അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ ബദരിയ സാദാത്ത് സിയാറത്ത് ഗ്രൂപ്പുകളിലുള്ള സഹോദര സഹോദരിമാർ, പരിശുദ്ധമായ റമദാൻ നമ്മോട് വിട പറഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ വെള്ളിയാഴ്ചയുടെ പ്രോഗ്രാം തുടരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നോറ്റ നോമ്പുകൾ, റമദാൻ മാസത്തിലെ മുഴുവൻ ഇബാദത്തുകളും ഈ മാസത്തിൽ നാം നോറ്റ സുന്നത്ത് നോമ്പുകളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഒരുപാട് പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും നല്ല നിലയിൽ സന്തോഷത്തോടെ യാത്രയാക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഗ്രൂപ്പുകളിൽ ഒരുപാട് ആൾക്കാർ സ്വലാത്തുകൾ ചൊല്ലി വിവരം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ഏർവാടി ആയതുകൊണ്ട് ദുആ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവർക്കൊക്കെ നമുക്ക് മത മഹലിൽ വെച്ച് ഏർവാടിയിൽ വെച്ച് മഹാന്മാരെ സന്നിധിയിൽ വെച്ച് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. പരിശുദ്ധമായ ശവ്വാൽ മാസത്തിലാണ് നാം ഉള്ളത്. ശവ്വാൽ മാസത്തിൽ പുണ്യമാക്കപ്പെട്ട ആറ് നോമ്പ് നോറ്റാൽ ഒരുപാട് പ്രതിഫലമുണ്ടെന്ന് അള്ളാഹു നമ്മോട് പറഞ്ഞതാണ്. നോറ്റവരിൽ നിന്ന് അള്ളാഹു അത് കബൂലാക്കട്ടെ. നോൽക്കാത്തവർക്ക് ഈ മാസം കഴിയുന്നതിന് മുമ്പ് ആറ് നോമ്പ് നോൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്കുള്ള ഇബാദത്തുകൾ സ്വീകരിക്കാനും ഒരുപാട് പാപങ്ങൾ പൊറുക്കാനുമൊക്കെ കാരണമാണ് സുന്നത്തായ അമലുകൾ. മഹാന്മാർ പറയുന്നത് പരിശുദ്ധമായ റമദാനിൻ്റെ നിർബന്ധമായ നോമ്പ് അത് നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ടതാണ്. ആ നോമ്പിൽ വല്ല കേടുകളോ തകരാറുകളോ പോരായ്മയുണ്ടെങ്കിൽ ശവ്വാൽ മാസത്തിലെ ആറ് നോമ്പോടുകൂടി അത് പരിഹരിക്കപ്പെടുമെന്നും ആ പോരായ്മ കൂടി പരിഹരിച്ച് നമ്മുടെ ഇബാദത്തുകളൊക്കെ വലിയ കബൂലിയത്തുണ്ടാകുമെന്നും ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നോമ്പ് നോൽക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി ഈ മാസത്തിൻ്റെ ഹക്ക് കൊണ്ട്, ഈ മാസത്തിൽ അള്ളാഹുവിൻ്റെ ഫളില് കൊണ്ട്, റസൂലുള്ളാഹിയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാവരും നോക്കണം, നോൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തെങ്കിലും നമുക്ക് ഇൻഷാ അല്ലാഹ് യാ അക്രമ ബൈത്ത് ചൊല്ലി ഒരു ഫാത്തിഹ ഓതി നമുക്ക് ദുആ ചെയ്യാം.
إلى حضرة نبينا وشفينا وهادينا وقرة أعيننا مصطفى محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصديقين، وإلى حضرات أهل الخير كلهم أجمعين، وإلى حضرة أبي وأجدادي وأهل بيت رسول الله صلى الله عليه وسلم، وإلى حضرة شيخ محمد أبي بكر المدبوري قدس الله سره العزيز، وسائر أوليائك الكرام، وإلى حضرات جميع المؤمنين والمؤمنات كلهم أجمعين. الفاتحة. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. مولاي صل سلم دائما أبدا على حبيبك خير الخلق كلهم. يا أكرم الخلق ما لمن لا لوذ به سواك عند حلول الحديث الحميم ولن يضيق رسول الله جاهك إذا الكريم طه لا باسم منتقم. مولاي صل وسلم
دائما أبدا على حبيبك خير الخلق كلهم.
فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم على فصيلة.
من زلة
إن الكبائر في الغفران كالأمم. مولاي صل وسلم دائما أبدا.
على حبيبك خير الخلق كلهم.
ملأ رحمة ربه لا يقسمها تأتي على عصام الإسيان بالقسم. يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منخرم. مولاي صل
وسلم دائما أبدا على حبيبك خير الخلق كلهم.
والتف بعبدك في الدارين إن له صبرا متى تدعوه الأهوال ينهزم، وإذا اللص بصلاة منك دائمة على النبي بمنحل ومنسجم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
والآل والصحب ثم التابعين لهم أهل التقى واللقى والعلم والكرم. ما لها عذابت المليل عصبة وأطرب العيسى عن العيس من لغم. مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ثم الرضا الأبي بكر والعمر والآل وعثمان ذي الكرم. سعيد سعيد زبير طلحة وأبي عبيدة وابن عوف العاشر الكرم. مولاي صل
وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
المصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مصطفى بلغ مقاصدنا ما مضى يا واسع الكرم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق.
سلم دائما أبدا على حبيبك خير الخلق كلهم.
അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അത് മുഴുവനും അള്ളാഹു തആല കബൂലാക്കട്ടെ. അവരെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. അവരുടെ നമുക്ക് പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു തരട്ടെ. എല്ലാവിധ ബലാഹുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും സായിറന്മാരെ സിഹറിൽ നിന്നും അള്ളാഹു അവരെയും നമ്മയൊക്കെ രക്ഷപ്പെടുത്തി തെരുമാറാവട്ടെ. വല്ല സിഹറിലോ മറ്റോ അകപ്പെട്ടവരുണ്ടെങ്കിൽ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ബർക്കത്ത് കൊണ്ട് അവിടുത്തെ സുഹാബുൽ ബദരീങ്ങൾ, ഹുദീങ്ങൾ, ഖന്ദഖീങ്ങൾ, മറ്റ് മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് മഹാനായ സി എം വലിയുള്ളാഹിന്റെ മാസമാണ്, ആണ്ടിന്റെ മാസമാണ്, അവരൊക്കെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മുടെയും കുടുംബത്തിനെയും നമ്മുടെ മക്കളെ ഭാര്യമാരെയൊക്കെ സിഹറുകൾ അള്ളാഹു ബാത്തിലാക്കി തെരുമാറാവട്ടെ. നമ്മൾ പെട്ടെന്ന് ദുആ ചെയ്യാണ്. ഒരു പരിപാടി വേറെ ഉള്ളത് കൊണ്ട് ഈ പരിപാടി പെട്ടെന്ന് നടത്തുകയാണ്. എല്ലാവരും ഇതിനുമായി സഹകരിച്ചവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. നമ്മുടെ ഈ അജ ഏർവാട് സിയാറത്തുണ്ട് ഇൻഷാ അള്ളാഹ്. വലിയ പെരുന്നാൾ അജ്മീർ സിയാറത്തിന് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാസം മുമ്പ് തന്നെ എല്ലാവരും അതിനൊക്കെ ബുക്ക് ചെയ്ത് സഹ വേണ്ട വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഇൻഷാ അള്ളാഹ് സി എമ്മിൻ്റെ ആണ്ട് ഇന്ന് ചളിക്കോട്ടുമ്പിൽ കഴിഞ്ഞു. നമ്മളത് ഇൻഷാ അള്ളാഹ് ആ ദിവസം പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മുടെ ഹിഫ്ദുൽ ഖുർആനിൻ്റെ തറക്കല്ലിടലോ അല്ലെങ്കിൽ കുറ്റിയടി കർമ്മവും സി എമ്മിൻ്റെ ആണ്ടും എല്ലാം കൂടി കഴിക്കണം എന്നാ കരുതുന്നത്. അള്ളാഹു തൗഫീഖാക്കട്ടെ, അദ്ദേഹത്തെ തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ആരും മറന്നു പോകരുത്. നമ്മുടെ സ്ഥാപനം നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകാനും അതിനു വേണ്ടി അധ്വാനിക്കാനും പ്രവർത്തിക്കാനും അതിനു വേണ്ടി സംഭാവന ചെയ്തവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അതിനു വേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മയൊക്കെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ആബിദീങ്ങളിലും ആബിദാത്തുകളിലും അള്ളാഹു ഇഷ്ടപ്പെട്ടവരിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം, മറന്നു പോകരുത്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നിസ്കാരങ്ങൾ, നോമ്പുകൾ എല്ലാം അള്ളാഹു കബൂലാകട്ടെ. ഹജ്ജിൻ്റെ മാസമാണ്, മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മറന്ന് സിയാറത്തിനും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നാമുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ഭാഗ്യവും തൗഫീഖും ഏറ്റി ഏറ്റി തെരുമാറാവട്ടെ. ആമീൻ.
ഒറ്റക്കൊന്നുമില്ല.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ തയ്യിബൻ കസീറൻ മുബാറകൻ അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വഅസ്ഹാബി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് وتنفرج به القرى وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل وسلم وبارك على رسولك سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا مولانا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم. صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات. രാജ സയ്യിദായ അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ, ഞങ്ങളെ ഗ്രൂപ്പുകളിൽ കൂടി ചൊല്ലിയ സ്വലാത്തുകൾ എല്ലാം ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്, ഒന്നിനും കൊള്ളാത്ത ആഖിറു സമാനിലെ ചണ്ടികളും ചവറുകളുമാണെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു അല്ലാ. ഞങ്ങൾ എന്തൊക്കെ ഈ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ടോ, ഞങ്ങളെ സ്വലാത്തുകൾ ആയിരക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമുള്ള മജ്ലിസാണ് അല്ലാ.
അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും കബൂലാക്കണേ അല്ലാഹ്. കബൂലാക്കിയതിന് ശേഷം റഹ്മത്തുൽ ലിൽ ആലമീനായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി ഉപ്പാപ്പയുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റസൂലുള്ളാഹിക്ക് വസീലത്ത് വൽ ഫദീലത്ത് മഖാമ മഹ്മൂദൊക്കെ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ലോകത്തുള്ള സകല അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അഖത്താബിയങ്ങൾ, അഖയാത്തീങ്ങൾ, നുജബായിങ്ങൾ, സകല മഹാന്മാർ, അസ്ഹാബുൽ ബദരീങ്ങൾ, ഉഹദീങ്ങൾ, ഖന്ദഖീങ്ങൾ, ഞങ്ങളെ വാപ്പ ഉപ്പാപ്പമാർ, അവരെയൊക്കെ ഹളറത്തിലേക്ക്, പ്രത്യേകിച്ച് സി എം വലിയുള്ളാഹിയുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരെ ദറജകളേറ്റി കൊടുക്കണേ അല്ലാ. അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്‌ലിസ് കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, ഖായിബാക്കരുതേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് കബൂലാക്കിയതിന് ശേഷം റഹ്മത്തുൽ ലിൽ ആലമീനായ നബി മുഹമ്മദുർ റസൂലുള്ളാഹിയിലേക്ക് എത്തിച്ചതിന് ശേഷം ഞങ്ങൾ അഹിലെ ഹബാമിങ്ങൾ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, ഞങ്ങളെ കുടുംബക്കാർ, ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളെ ഗ്രൂപ്പിൽ കൂടി ബന്ധപ്പെട്ട മോമിനിയങ്ങൾ, മോമിനാത്തുകൾ, അവരെ അഹിലുകാരിൽ നിന്ന് മരിച്ചുപോയവരെ ഹളറത്തിലേക്ക് അത് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരെ ഖബറൊക്കെ സന്തോഷാക്കണേ അല്ലാ, സ്വർഗ പൂന്തോപ്പാക്കണേ അല്ലാ. അവരുടെ ഞങ്ങളൊക്കെ ഖബറുകൾ സ്വർഗ പൂന്തോപ്പാക്കി മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്. ഞങ്ങൾ റമദാനിൻ്റെ മുപ്പത് ദിവസം നോമ്പ് നോറ്റവരാണ്. കഴിവിൻ്റെ പരമാവധി തറാവീഹുകൾ, മറ്റ് സുന്നത്ത് നിസ്കാരങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, സ്വദഖകൾ, പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയവരാണ്. ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. റബ്ബേ, റമദാനിൽ ഞങ്ങൾ ചെയ്ത ഒരു അമലും ഞങ്ങളിൽ നിന്ന് പായാക്കരുതേ അല്ലാ. റബ്ബേ, അവിടുത്തെ റഹ്മത്ത് കൊണ്ട് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങൾ ദോഷങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ, കുറ്റങ്ങൾ, പോരായ്മകളൊക്കെ സംഭവിച്ചു പോയവരാണ്. അന്ന് മുഴുവനും ഞങ്ങൾക്ക് മാഫാക്കണേ അല്ലാ. റബ്ബിൻ്റെ റഹ്മത്ത് കൊണ്ട് പുറത്തു തരണേ അല്ലാ, അഫവ് ചെയ്യണേ അല്ലാ, മാഫ് നൽകണേ അല്ലാ. ഞങ്ങൾ കണ്ടുപോയ ഹറാമുകൾ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞു പോയ ഹറാമുകൾ ഞങ്ങൾക്ക് അഫവാക്കണേ അല്ലാ. ഞങ്ങൾ കേട്ടുപോയ ഹറാമുകൾ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. ഞങ്ങൾ എന്തൊക്കെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ബുലൂഗായത് മുതൽ ഇന്നത്തെ ഈ സമയം വരെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടോ അത് മുഴുവനും റബ്ബാകുന്ന അവിടുത്തെ ഔദാര്യം കൊണ്ട് പുറത്തു തരണേ അല്ലാ. മിസ്കീന്മാരായ ഈ അടിമകൾക്ക്, അടിയാറുകൾക്ക് മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങളെ ഖായിബാക്കി മടക്കരുതേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ സാധുക്കളാണ്, അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അവരിൽ ഹയാത്തുള്ളവർക്ക് ദീർഘായുസും ആഫിയത്തും നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി അവരെ അനുഗ്രഹിക്കണേ അല്ലാ. അവരെ ഖബർ ജീവിതം സന്തോഷകരമാക്കണേ അല്ലാ. ആരുടെയെങ്കിലും ഖബറിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ഫദ്ല് കൊണ്ട് അത് നീക്കിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഭാര്യമാര്, ഞങ്ങളെ സഹോദര സഹോദരിമാര്, മക്കള്, ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളൊക്കെ ഞങ്ങളാക്കാൻ വേണ്ടി അധ്വാനിച്ച ഉസ്താദുമാര്, ഞങ്ങളെ ചെലവ് വീട്ടുകാർ, ബന്ധപ്പെട്ടവർ, അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ അല്ലാ. ലോകത്തുള്ള സകല മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും പുറത്തു കൊടുക്കണേ അല്ലാ. അഫ്വ് ചെയ്യണേ അല്ലാ, മാഫാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ ഞങ്ങളെയൊക്കെ അവിടുന്ന് ഇഷ്ടപ്പെട്ട മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, നീറുന്ന പട്ടണങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, രോഗങ്ങൾ, അസ്വസ്ഥതകളായി നടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളിലും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ഞങ്ങളെ ഗ്രൂപ്പുകളിലുമുണ്ട്. അവരെ പ്രയാസങ്ങൾ മുത്തുനബിയുടെ ഹക്ക് കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അത് ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ. രോഗമുള്ളവർക്ക് ശിഫ നൽകണേ അല്ലാ. മറ്റ് പ്രയാസമുള്ളവർക്ക് അത് തീർത്തു കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അള്ളാഹുവേ, അവരെ ഞങ്ങളെയും അവിടുത്തെ പൊരുത്തത്തിന് ജീവിപ്പിക്കണേ അല്ലാ. ക്യാൻസർ പോതെന്ന് ഞങ്ങളെയും അവരെയും വിഷമിപ്പിക്കരുതേ അല്ലാ. ക്യാൻസറിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. അതുപോലത്തെ മാരകമായ രോഗങ്ങളിൽ നിന്ന് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ബർക്കത്ത് കൊണ്ട് അവർക്കും ഞങ്ങൾക്കും കാവൽ നൽകണേ അല്ലാ. റബ്ബേ, രോഗമുള്ള വല്ലവരും ഞങ്ങളിലോ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ശിഫ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവിധ പ്രയാസങ്ങളും തീർത്ത് സന്തോഷത്തിന്റെ വഴികൾ അവർക്കും ഞങ്ങൾക്കും തുറന്നു തരണേ അല്ലാ. അല്ലാഹുവേ, ഷുഗർ കൊണ്ട് വിഷമിക്കുന്നവർക്ക് മോചനം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ. ഷുഗറിൽ നിന്ന് കാക്കണേ അല്ലാ. അൾസറിൽ നിന്ന് കാക്കണേ അല്ലാ. കൊളസ്ട്രോളിൽ നിന്ന് കാക്കണേ അല്ലാ. ഗ്യാസ് ട്രബിളുകളിൽ നിന്ന് കാക്കണേ അല്ലാ. അതുപോലത്തെ എന്തൊക്കെ മാരകമായ രോഗങ്ങളാണോ ഞങ്ങളെ വിഷമിപ്പിക്കുന്ന രോഗങ്ങൾ ലോകത്തുണ്ടോ, അതൊക്കെ ഞങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മോചനം നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ. അള്ളാഹുവേ, അറ്റാക്ക് നൽകരുതേ അല്ലാ, ബ്ലോക്ക് നൽകരുതേ അല്ലാ, ബ്രെയിൻ ട്യൂമറുകൾ നൽകരുതേ അല്ലാ, കിഡ്നി സംബന്ധമായ രോഗം നൽകരുതേ അല്ലാ, ഊരവേദന മുട്ടുവേദന പോലത്തെ വേദനകൾ നൽകി ഞങ്ങളെ പരീക്ഷിക്കരുതേ അല്ലാ. അതുള്ളവർക്കൊക്കെ ശിഫയും റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. ഞങ്ങളെ അവയവങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
ഹയാത്ത് കാലത്ത് ഞങ്ങളെ അവയവങ്ങൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അവയവങ്ങൾക്ക് ചലനമറ്റു പോകുന്ന രോഗങ്ങളിൽ നിന്ന് ഉപ്പാപ്പ റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് കാവൽ നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട പലവരും രോഗമുള്ളവരാണ്, പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരാണ്. ഹബീബായ തങ്ങളെ ബർക്കത്ത് കൊണ്ട് റാഹത്തുള്ള ശിഫ നൽകണേ അല്ലാ. ആജിലായ ശിഫ നൽകണേ അല്ലാ. സന്തോഷമുള്ള മാർഗങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. രോഗം കൊണ്ട് ഒരു മുഅ്മിനെയും മുഅ്മിനാത്തിനെയും വിഷമിപ്പിച്ച് കളയരുതേ അല്ലാ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് റബ്ബാകുന്ന അവിടുത്തെ ഔദാര്യം കൊണ്ട് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ബർക്കത്ത് കൊണ്ട് ലോകത്തുള്ള സകല അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ട് ശിഫ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ബ്ലോക്ക് കൊണ്ട് വിഷമിക്കുന്നവർ പലവരും പല വേവലാതി പറഞ്ഞവരുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് ബ്ലോക്കുകളൊക്കെ തീർത്തു കൊടുക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർക്ക് ഹബീബായ തങ്ങളെ ബർക്കത്ത് കൊണ്ട് ശിഫ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കിഡ്നികൾക്കൊക്കെ കാവൽ നൽകണേ അല്ലാ. അതുപോലെ എന്തൊക്കെ രോഗമാണോ ഞങ്ങളിലും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലുമുള്ളത് അതൊക്കെ ഹബീബായ തങ്ങളെ ബർക്കത്ത് കൊണ്ട് മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാ. വിദേശ രാഷ്ട്രങ്ങളിലും മറ്റും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അവർക്ക് എത്രയും പെട്ടെന്ന് ഖൈറായ ജോലി നൽകണേ അല്ലാ. അവരെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പെൺമക്കളെ കെട്ടിച്ചയക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് അതിൻ്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. ആൺമക്കൾക്ക് വിവാഹം ശരിയാവാത്തവർക്ക് എത്രയും പെട്ടെന്ന് ഹബീബായ തങ്ങളെ ബർക്കത്ത് കൊണ്ട് റാഹത്താക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് ഖലായിക്കായ ഒരു ഇണ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്ത വേവലാതി പറഞ്ഞവർക്ക് സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ ബർക്കത്ത് കൊണ്ട് അവർക്കും ഞങ്ങൾക്കും സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. നൽകിയ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ വീടുകളിൽ, കുടുംബങ്ങളിൽ, മക്കളിൽ, ബന്ധപ്പെട്ടവരിലൊക്കെ നല്ല ഖൈറും ബർക്കത്തും ഏറ്റിത്തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കോ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കോ ഞങ്ങളെ മക്കൾ, ഭാര്യ സന്താനങ്ങൾക്കോ മറ്റ് വല്ല ബന്ധപ്പെട്ടവർക്കോ സിഹിറുകളുണ്ടെങ്കിൽ ഹബീബായ തങ്ങളെ ബർക്കത്ത് കൊണ്ട് സിഹിറുകൾ മുഴുവനും ബാത്തിലാക്കണേ അല്ലാ. കണ്ണേറ് ബാത്തിലാക്കണേ അല്ലാ. നാക്കൂര് ബാത്തിലാക്കണേ അല്ലാ. പിശാചിന്റെ ഇടങ്ങേറുകൾ ബാത്തിലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീടുകളിൽ വല്ല ഇടങ്ങേറുകളും ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് സന്തോഷമാക്കണേ അല്ലാ. റബ്ബാകുന്ന അവിടുത്തെ പേടിച്ച് ജീവിക്കാൻ ഭാഗ്യമുള്ളവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
ഞങ്ങളെ ജോലികളിൽ, കച്ചവടങ്ങളിൽ, കുടുംബങ്ങളിൽ, മക്കളിൽ, എല്ലാ വിഷയങ്ങളിലും ഖൈറും ബർക്കത്തും ഏറ്റിത്തരണേ അല്ലാ. കച്ചവടക്കാരെ കച്ചവടം അവിടുത്തെ പൊരുത്തത്തിലാക്കണേ അല്ലാ. മറ്റ് കൃഷിക്കാരെ കൃഷിയിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. മുതൽ മുതലുമായി ബന്ധപ്പെട്ട് കച്ചവടങ്ങളും മറ്റും നടത്തുന്നവർക്ക് അതിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. സ്ഥലം വിറ്റ് കിട്ടാൻ ആഗ്രഹിച്ചവർ വിറ്റ് കിട്ടാൻ വേണ്ടി പറഞ്ഞവർ, വീടും പറമ്പും വിറ്റ് കിട്ടാൻ ആഗ്രഹിച്ചവർ, വീടും പറമ്പും ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിച്ചവർ, അവർക്കൊക്കെ ഖൈറായ വഴികൾ മാർഗങ്ങൾ പാപ്പ റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് തുറന്നു കൊടുക്കണേ അല്ലാ. മഹാനായ സി എം വലിയുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് തുറന്നു കൊടുക്കണേ അല്ലാ. അവിടുത്തെ ആണ്ടിന്റെ മാസമാണ്. അവരെയൊക്കെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ ഖൈറായ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാ. പ്രയാസങ്ങൾ തീർത്തരണേ അല്ലാ. രോഗം കൊണ്ട് പൊറുതിമുട്ടിയവർക്ക് റബ്ബാകുന്ന അവിടുത്തെ റഹ്മത്ത് കൊണ്ട് റബ്ബേ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങൾ ദുആ നടത്തുന്ന വീട്ടുകളിൽ രോഗമുള്ളവരുണ്ട് റബ്ബേ, അവർക്ക് എത്രയും പെട്ടെന്ന് ഉപ്പാപ്പ റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് ശിഫ നൽകണേ അല്ലാ. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് കാലം അവരെ കാണാൻ ഞങ്ങൾക്കും ഞങ്ങളെ കാണാൻ അവർക്കും ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്ന് റബ്ബിലേക്ക് തിരിച്ചു വിളിക്കരുതേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്നും മരിച്ചുപോയവരെ ഖബറിലേക്ക് ഇതിന്റെ ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരെ ഖബറുകൾ സ്വർഗ പൂന്തോപ്പാക്കണേ അല്ലാ. ആരുടെയെങ്കിലും ഖബറിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഈ ദിവസത്തിന്റെ ഹക്ക് കൊണ്ടത് ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയൊക്കെ നാളെ സ്വർഗത്തിൽ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ചാരത്ത് അസ്ഹാബുൽ ബദരീങ്ങളെ ഖാദിമീങ്ങളായി ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ സകല പ്രവർത്തനങ്ങളും കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥാപനത്തിനെ എത്രയും പെട്ടെന്ന് തുടങ്ങാൻ ഞങ്ങൾക്ക് വഴികൾ തുറന്നു തരണേ അല്ലാ. അതിനെ സഹായിച്ചവർക്ക് റബ്ബാകുന്ന അവിടുത്തെ സ്വർഗലോകത്ത് ഖൈറായ വഴികളും മാർഗങ്ങളും തുറന്നു കൊടുക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും നരകം ഹറാമാക്കണേ അല്ലാ. റബ്ബേ, അവിടുത്തെ ലിഖായിനെ കാണാൻ ഭാഗ്യമുള്ളവരിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അവിടുത്തെ ലിഖായിനെ കാണാൻ ഭാഗ്യമുള്ളവരിൽ പെടുത്തണേ അല്ലാ. സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കാൻ ഭാഗ്യമുള്ളവരിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളൊക്കെ മദ്രസ പഠനങ്ങളും മറ്റും ആരംഭിച്ചിരിക്കുകയാണ്. അവർക്ക് ഇൽമിനെ പഠിക്കാനും മറ്റ് വിദ്യാഭ്യാസപരമായ എല്ലാവിധ മാർഗങ്ങൾക്കും നല്ല ബുദ്ധിയും തൻ്റെ ഇടവുമുള്ള മക്കളാക്കണേ അല്ലാ. ഉന്നത വിജയത്തിന്റെ വാക്താക്കളാക്കി അവരെ മാറ്റണേ അല്ലാ. ഓർമ്മശക്തിയുള്ളവരാക്കണേ അല്ലാ. അവിടുത്തെ ദീനിനും നാടിനും സമൂഹത്തിനും ഉപകരിക്കുന്ന മക്കളാക്കി മാറ്റണേ അല്ലാ.
മക്കളെ കൊണ്ട് ദുനിയാവിൽ ഒരു നേരം ഞങ്ങൾ വിഷമിക്കേണ്ട അവസ്ഥ നൽകി ഞങ്ങളെ അയ്ബാക്കരുതേ അല്ലാ. ഞങ്ങളെ മക്കൾക്കുള്ള ഉലൂമുകളൊക്കെ നാഫിയാക്കണേ അല്ലാ. ഞങ്ങളെ ഉലൂമുകളും നാഫിയാക്കണേ അല്ലാ. എല്ലാവിധ ഖൈർ കൊണ്ട് അവരെയും ഞങ്ങളെയും അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഗ്രൂപ്പുകളിൽ സ്വലാത്ത് ചൊല്ലിയ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്, വല്ലാതെ വിഷമിക്കുന്നവരുണ്ട്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടിയവരുണ്ട്, മറ്റ് പ്രയാസങ്ങളിൽപ്പെട്ടവരുണ്ട്, ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കൊക്കെ ഹബീബായ തങ്ങളെ മേൽ അവർ ചൊല്ലിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഞങ്ങളെ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എത്രയും പെട്ടെന്ന് ശിഫ നൽകി സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആരെയും ഒരു ലോകത്തും പരാജയപ്പെടുത്തരുതേ അല്ലാ, അയ്ബാക്കരുതേ അല്ലാ, കുറവാക്കരുതേ അല്ലാ. ഒരു ലോകത്തും മറ്റുള്ളവരെ മുമ്പിൽ ഞങ്ങൾ യാചിക്കേണ്ട അവസ്ഥ നൽകരുതേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. ഉള്ള മുതൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കുടുംബങ്ങളിലും വീടുകളിലും ഞങ്ങളെ ജോലികളിലൊക്കെ നല്ല ഐശ്വര്യവും ബർക്കത്തും റാഹത്തും സന്തോഷവും നൽകി ഹബീബായ ഉപ്പാപ്പ റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ ഖൈറായ മുറാദുകളൊക്കെ ഹാസിലാക്കണേ അല്ലാ. പ്രയാസങ്ങൾ തീർക്കണേ അല്ലാ. മറ്റ് മക്കൾക്ക് വിവാഹം വിവാഹത്തിന്റെ കാര്യങ്ങളുള്ളവർക്കൊക്കെ എത്രയും പെട്ടെന്ന് സന്തോഷമാക്കണേ അല്ലാ. ഖൈറായ ഇണകളെ കൊണ്ട് അവരെ അനുഗ്രഹിക്കണേ അല്ലാ. മാതാപിതാക്കൾക്കും അവർക്കും ഉപകരിക്കുന്ന മക്കളും മരുമക്കളുമാക്കി മാറ്റണേ അല്ലാ. ربنا عليك توكلنا وإليك أنبنا وإليك المصير ولا حول ولا قوة إلا بالله العلي العظيم. اللهم لا تردن أيدينا ولا سؤالنا خائبين بمحض فضلك وجودك وكرمك يا أكرم الأكرمين ويا أرحم الراحمين ويا مالك الملك يا ذا الجلال والإكرام. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع.
എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് സി എമ്മിൻ്റെ ആണ്ട് വിവരം അറിയിക്കുമ്പോൾ എല്ലാവരും ആണ്ടിലേക്ക് വരണം. അല്ലാഹു തആല നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.